മൈൻഡാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ എനിമി. നമ്മൾ ഹ്യൂമൻസ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു സ്റ്റേറ്റ് ഓഫ് ബീയിങ്ങിലിരിക്കേണ്ട ആൾക്കാരാണ്. പക്ഷേ നമ്മളുടെ മൈൻഡ് അതിനെ അനുവദിക്കുന്നുണ്ടോ? നമ്മളെപ്പോൾ നോക്കിയാലും ആൻഷ്യസ് ആണ്, സർവൈവൽ മോഡിലാണ്, ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് മോഡിലാണ്, അല്ലെങ്കിൽ ഓവർ തിങ്കിങ്ങിലാണ്. അങ്ങനെ ഉണ്ടാവേണ്ട ആൾക്കാരല്ല നമ്മൾ. സോ മൈൻഡിനെ, അതിൻ്റെ തോട്ട്സിനെ വന്നിട്ട് നമ്മളെ കൊണ്ട് പെർമനൻ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും? സീരിയസ്ലി പറ്റില്ല. നിറയെ പേര് വന്നിട്ട് പ്രാണായാമ പോലുള്ള ബ്രീതിങ് കൺട്രോൾ ടെക്നിക്സ് വെച്ചിട്ട് മൈൻഡിനെ സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷേ അതൊരു ടെമ്പററി ആയിട്ടുള്ള കാര്യമാണ്. അതിനേയും കാട്ടിലും സൂപ്പർ പവറിൽ വന്നിട്ട് മൈൻഡ് വന്ന് നിങ്ങളെ അറ്റാക്ക് ചെയ്യും. So don't try to stop your mind. നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് സ്റ്റോപ്പർ ഓഫ് the മൈൻഡായി. അതായത് നിങ്ങളതിനെ വിൻ ചെയ്തു എന്ന് വിചാരിച്ചാലും അത് വന്ന് നിങ്ങളെ വീണ്ടും വീണ്ടും അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ അതല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ വരുന്ന തോട്ട്സിനെ, നിങ്ങളുടെ ഉള്ളിൽ വരുന്ന പോപ്പപ്പ് ആവുന്ന തോട്ട്സിനെ വന്നിട്ട് ജസ്റ്റ് വാച്ച് ചെയ്യുക. അതായത് ഒരു സ്ക്രീനിൽ അപ്പിയർ ആവുന്ന പോലെ നിങ്ങളുടെ തോട്ട്സൊക്കെയും, അതായത് നിങ്ങളുടെ കോൺഷ്യസ്നെസ് ആവുന്ന സ്ക്രീനിൽ വന്നു പോകുന്ന ചില ഡിസ്പ്ലേകൾ, ചില പ്ലേകൾ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അതിനെ കാണാൻ ശ്രമിക്കുക. പക്ഷെ നിങ്ങൾ എന്ന് പറയുന്നത് ആ ഒരു സ്ക്രീനല്ല, പക്ഷെ നിങ്ങളുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്, അതായത് ആ ഒരു മൈൻഡിനെ വന്ന് സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ള ആ ഒരു വാശിയോടെ കടന്ന് കളിക്കുന്ന ഐഡൻറ്റിറ്റി ആ ഒരു സ്ക്രീനിലുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും കൂടെ കളിക്കുകയാണ്, മൈൻഡും നിങ്ങളും. പക്ഷെ നിങ്ങൾ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ അതിൽ നിന്നൊന്ന് സിറ്റ് ബാക്ക് ചെയ്തിട്ട് നിങ്ങളുടെ റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞിട്ട്, അതായത് ആ ഒരു സ്ക്രീനിൽ കാണുന്നത് നമ്മളല്ല, നിങ്ങളല്ല എന്നുള്ള ആ ഒരു തിങ്കിങ് വന്നിട്ട് ഉൾക്കൊള്ളുക. ആ ഒരു സ്ക്രീനിൽ വന്നു പോകട്ടെ, അതിന് നിങ്ങൾ കോൺസെൻട്രേഷൻ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ പവർ പോയി. സോ നിങ്ങളുടെ മൈൻഡ് ഇങ്ങനെയൊക്കെയാണ്, നിങ്ങൾ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യും എന്നുള്ള ആ ഒരു റിയാലിറ്റി വന്നിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ട് അറ്റ് the same time വന്നിട്ട് ആ ഒരു മൈൻഡ് നിങ്ങളല്ല എന്നുള്ള റിയാലിറ്റിയും കൂടെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡിന് നിങ്ങളുടെ മുകളിലുള്ള പവർ ഇല്ലാതാവും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്യുവർ കോൺഷ്യസ്നെസ്സിലേക്ക് അല്ലെങ്കിൽ പ്യുവർ അവയർനെസ്സിലേക്ക് വരാൻ പറ്റും. Thank you so much.